90കൾക്ക് ശേഷവും 2000-ന് ശേഷവും തലൈവരുടെ രാഷ്ട്രീയ പ്രവേശത്തിന്റെ സാധ്യതകൾ മങ്ങുകയും പുതിയൊരു കാഴ്ചയുടെ ശീലം വരികയും ഒരു പാൻ ഇന്ത്യൻ സിനിമ കാഴ്ചയുടെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സിനിമ മാറുകയും ചെയ്തൊരവസ്ഥയിൽ തലൈവരുടെ ഒരു മാസ് പെർഫോമൻസ് ആയിട്ടാണ് ഈ സിനിമ നമുക്ക് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു വലിയൊരു സന്ദേശമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല ഈ സിനിമയിലുള്ളത്. ഒരു 2.5 മണിക്കൂർ 3 മണിക്കൂർ നമുക്ക് അണ്ണന്റെ ആ ഒരു മാസ് ആസ്വദിക്കാം എന്നതിനപ്പുറത്തേക്ക് ഈ സിനിമ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ
പഴയ രജനീകാന്തിന്റെ ആ ഒരു
പഴയ രജനികാന്ത് എന്ന് പറയുമ്പോഴത്തേക്ക് അല്ല, പുതിയൊരു കാലത്തെ രജനികാന്താണല്ലോ മാസായിട്ട് വരുന്നത്.
ബാക്കിയുള്ള സൗബിനൊക്കെ
സൗബിൻ ഗംഭീരമായിട്ട് അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. സൗബിനെ സംബന്ധിച്ചോളം സൗബിൻ ഒരു മലയാളി നടൻ എന്ന മട്ടിലുള്ളൊരു ഉണ്ടല്ലോ. പിന്നെ അയാളുടെ കഴിഞ്ഞ ഒരു നടികർ എന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നമ്മളെ നിരാശപ്പെടുത്തിയെങ്കിലും ഇത് നല്ല ഗംഭീരമായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ. അത് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
പിന്നെ മൊത്തത്തിൽ കൊള്ളാം.
അതൊക്കെ ബേസ്.
കൊള്ളാം. LCU അല്ല, സ്റ്റാൻഡ് അലോൺ മൂവിയാണ്. പക്ഷേ
പടത്തിന്റെ ഒരു മൂഡൊക്കെ എങ്ങനെയാ പോകുന്നത്?
കൊള്ളാം, ലാഗ് ഒന്നുമില്ല.
പെർഫോമൻസ് ആരുടെയാ കൂടുതൽ ഇഷ്ടപ്പെട്ടത്? രജനികാന്ത് തന്നെയാണോ?
നാഗാർജുന.
8.5 കൊടുക്കാം ബ്രോ. ലൈക്ക് ഫ്ലാഷ് ബാക്ക് സീനൊക്കെ ഒരു രക്ഷയില്ലാത്ത പോലെയാണ് ചെയ്തു വെച്ചേക്കുന്നത്. കുറേ സ്ഥലത്ത് ലൈക്ക് എന്താ പറയുക, മേക്കിങ്ങിന് ചെറിയ ചെറിയൊരു എന്തോ ഒരു ഇതുണ്ട്. ഫൈറ്റ് സീനിലൊക്കെ ചെറുതായി നമുക്ക് തന്നെ അറിയാൻ പറ്റും. സെക്കൻഡ് ഹാഫിലൊരു ഫൈറ്റ് ഉണ്ട്, അതിലാണ് നമുക്ക് അറിയാൻ പറ്റും പടത്തിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ പടം ആദ്യമേ പറഞ്ഞ പോലെ സ്റ്റാൻഡ് അലോൺ പടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് പടത്തിനുണ്ട് എന്തായാലും. പടം സൂപ്പർ പടമാണ്, രക്ഷയില്ല.
സൗബിന്റെ എല്ലാം പെർഫോമൻസ് എങ്ങനെയുണ്ട്?
സൗബിൻ്റെ സൂപ്പർ പടം, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്.
പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ ഇൻഡസ്ട്രിയിൽ കയറി പൊളിച്ചടുക്കിയിട്ടുണ്ട്.
ഒരു പക്ക രജനീകാന്ത് മൂവി എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പക്ക ലോകേഷ് മൂവി എന്നും പറയാൻ പറ്റില്ല. ജയിലറിൻ്റെ അത്രയും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. അത് മിക്കവർക്കും അത് തന്നെയാണ് അഭിപ്രായം. ഞാൻ കമ്പയർ ചെയ്യുന്നതല്ല, നമ്മളൊരു രജനീകാന്ത് പടം എന്ന് വരുമ്പം പുള്ളീനെ കാണാനാണ് വരുന്നത്. പക്ഷെ അത്രയ്ക്ക് ഇപ്പോൾ ലിയോ ആ ഒരു മാസം ഉണ്ടല്ലോ, ഒരു ഹീറോയ്ക്ക് കൊടുക്കുന്ന, മൈറ്റ് ബി ഒരു മൾട്ടിപ്പിൾ ഹീറോ കാസ്റ്റ് ഉള്ളത് കൊണ്ടാണോ എന്നും അറിയില്ല, പുള്ളിക്ക് മാത്രമുള്ളൊരു ലൈം ലൈറ്റ് കിട്ടിയിട്ടില്ല. As a whole movie is good. ഒരു പുള്ളി പറഞ്ഞ പോലെ ഒരു ഗാങ്സ്റ്റർ മൂവി തന്നെയാണ്. പക്ഷേ BGM ആണെങ്കിലും അനിരുദ്ധിന് ജയിലറിൻ്റെ അത്രയും വർക്കൗട്ട് ആയോ എന്ന് ചോദിച്ചാൽ I would say as an audience no എന്നേ പറയാൻ പറ്റത്തുള്ളൂ.
ഈ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
സി എ സർട്ടിഫൈഡ് മൂവിയാണ്, ഫൈറ്റ്സ് എല്ലാം ഉണ്ട്, എല്ലാം ഓക്കെ. പക്ഷെ നമ്മളിപ്പം ഒരു മൂവി വരുമ്പോഴേ എത്രയൊക്കെ നമ്മൾ കമ്പയർ ചെയ്യേണ്ടെന്ന് പറഞ്ഞാലും ഡയറക്ടറിൻ്റെ ആയാലും നമ്മൾ പാസ്റ്റ് വെച്ചിട്ട് നമ്മൾ വരത്തുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ this was not up to the mark. പക്ഷേ ഒരു ടിപ്പിക്കൽ കമേഴ്ഷ്യൽ മൂവി എന്നുള്ള രീതിയിൽ കണ്ടിരിക്കാം. I am not saying the movie is bad. പക്ഷെ നമ്മൾ വിചാരിക്കുമല്ലോ ഒരു സ്റ്റാർ കാസ്റ്റ്, ഇത്രയും സ്റ്റാർ കാസ്റ്റ് വരുമ്പോൾ നമ്മളതിൽ ഓട്ടോമാറ്റിക്കലി വരുന്നൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. It's not like we are expecting, automatically it will come. ആ ഒരു സംഭവം ഇതിലില്ല. പക്ഷേ ഒരു രജനികാന്ത് ഫാനായിട്ടോ ലോകേഷിൻ്റെ ഒരു മൂവി ആയിട്ടോ നിങ്ങൾക്ക് ഈ പടം പോയി കാണുന്നതിൽ ഒരു പ്രശ്നമില്ല. പക്ഷേ as a fan this is not what we thought.